നാളെയാണ് നടിയാക്രമിക്കപ്പെട്ട കേസിൽ ദിലീപ് അകത്താകുമോ പുറത്താകുമോ എന്നത് അറിയുന്നത്. ദിലീപിനെ സംബന്ധിച്ചിടത്തോളം നെഞ്ചിടിപ്പിൻ്റെ ദിവസം. ദിലീപ് ഉള്ളേലായാൽ ദിലീപിൻ്റെ ഭാവി അവതാളത്തിലായി മാറും. ദിലീപ് പുറത്തായാൽ നിഷ്കളങ്കൻ എന്ന് പറഞ്ഞ് ജനങ്ങളെ വീണ്ടും കബളിപ്പിക്കാം. ഇവിടെയെല്ലാം ശ്രദ്ധേയനാകുന്നത് ബാലചന്ദ്രകുമാറിൻ്റെ നിശബ്ദ സാന്നിധ്യമാണ്. ബാലചന്ദ്രകുമാറാണ് ദിലീപിനെതിരായ തെളിവുകളുമായി രണ്ടാം ഘട്ടത്തിൽ കേസ് കുത്തിപ്പൊക്കിയത്. സംവിധായകൻ ബാലചന്ദ്രകുമാർ. ബാലചന്ദ്രകുമാർ ഇന്നില്ല. വൃക്കരോഗത്തോട് പൊരുതി അദ്ദേഹം മരണപ്പെട്ടു. വളരെ ദയനീയമായിരുന്നു ബാലചന്ദ്രകുമാറിൻ്റെ അന്ത്യം. വൃക്കരോഗത്തോട് പൊരുതി ആ അന്ത്യം സംഭവിച്ചു. ബാലചന്ദ്രകുമാർ വൃക്കരോഗത്തിൻ്റെ ഗുരുതരാവസ്ഥയിലായപ്പോൾ ഞാൻ വിളിച്ചിരുന്നു അദ്ദേഹത്തെ. അദ്ദേഹം പറഞ്ഞത്, ഷാജി ചേട്ടാ, വിധി വരുന്നത് വരെ ജീവിച്ചിരിക്കണം എന്നൊരു ആഗ്രഹമേ എനിക്കുള്ളൂ. കേസിൻ്റെ വിധി വരുന്നത് വരെ ജീവിച്ചിരിക്കണം. അതാണ് ഡയാലിസിസിന് വിധേയനായിക്കൊണ്ടിരുന്ന അദ്ദേഹം പറഞ്ഞത്. പക്ഷേ ദൈവം അതിന് അദ്ദേഹത്തിന് അവസരം നൽകിയില്ല. നാളെ ദിലീപിൻ്റെ വിധി വരുമ്പോൾ ബാലചന്ദ്രകുമാർ ഇല്ല. പക്ഷേ ബാലചന്ദ്രകുമാറിൻ്റെ ആത്മാവ് സത്യമാണെങ്കിൽ, ആത്മാവുണ്ടെങ്കിൽ ബാലചന്ദ്രകുമാറിൻ്റെ ആത്മാവ് കോടതി പരിസരത്ത് ഉണ്ടാകും. ബാലചന്ദ്രകുമാർ ദിലീപിനെതിരായ തെളിവുകളുമായി വീണ്ടും വന്നതാണ് ദിലീപിനെ പൂട്ടാൻ അന്വേഷണ സംഘത്തെ സഹായിച്ചത്. ദിലീപ് വിഷയത്തിൽ ദിലീപിന് വേണ്ടി ഹാജരായത് രാമൻപിള്ള വക്കീലാണ്. രാമൻപിള്ള വക്കീൽ നിരത്തിയ വാദമുഖങ്ങളൊക്കെ കോടതിയെ പ്രകമ്പനം കൊള്ളിച്ചു എന്നുള്ളത് ശ്രദ്ധേയം. മറുവശത്ത് അതിജീവിതയും പ്രഗത്ഭരായ വക്കീലന്മാരെ തന്നെ നിയോഗിച്ചു. വക്കീലന്മാർ തമ്മിലുള്ള ശക്തമായ ഏറ്റുമുട്ടലാണ് നടന്നത് കോടതി അടച്ചിട്ട കോടതി. എന്തായാലും ഈ കേസ് പോലെ വിവാദമായ മറ്റൊരു കേസ് കേരളത്തിൽ ഉണ്ടായിട്ടില്ല. ഒരു ഇര അതിജീവിതയായി മാറിയത് ഈ കേസോട് കൂടിയാണ്. മാത്രമല്ല, അതിജീവിതയ്ക്ക് കേരള സമൂഹം എല്ലാവിധ പരിഗണനയും നൽകിയത് ഈ കേസോട് കൂടിയാണ്. ബാലചന്ദ്രകുമാർ അവസാന നിമിഷത്തിൽ ഒരുപാട് കഷ്ടപ്പെട്ടിരുന്നു. ഡയാലിസിസ് ചെയ്യാൻ പണമില്ലാതെ അദ്ദേഹം കഷ്ടപ്പെട്ടു. അദ്ദേഹത്തിന് വേണ്ടി ബൈജു കൊട്ടാരക്കര മാത്രമാണ് പണം സ്വരൂപിക്കാനും മരുന്ന് വാങ്ങിക്കൊടുക്കാനും ഒക്കെ ഇറങ്ങിയത്. Politics Kerala വഴി എന്നാലാകുന്ന സാമ്പത്തിക സഹായം പൊളിറ്റിക്സ് കേരളയിൽ വാർത്തയിട്ട് പ്രേക്ഷകർക്ക് ഓർമ്മ കാണും. ബാലചന്ദ്രകുമാറിനെ സഹായിക്കണം എന്ന വാർത്തയിട്ട് എന്നാലാകുന്ന വിധം ചെറിയൊരു സാമ്പത്തിക സഹായം ഞങ്ങളും നൽകിയിരുന്നു. അതൊന്നും കൊണ്ട് ഒന്നുമായില്ല. ബാലചന്ദ്രകുമാർ അവസാന നിമിഷം വല്ലാത്ത ദയനീയാവസ്ഥയിൽ ആയി. അപ്പോഴും അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഈ കേസായിരുന്നു. ഈ കേസിൻ്റെ വിധി പറയുന്നത് വരെ തനിക്ക് ജീവിച്ചിരിക്കാൻ തന്നെ ജീവിപ്പിക്കണമെന്ന് അദ്ദേഹം ദൈവത്തോട് അപേക്ഷിച്ചു. ബാലൻ ഇന്നില്ല. ബാലൻ ഇല്ലാതാകുമ്പോൾ ബാലൻ ഇല്ലാത്ത കാലത്ത് കേസിൻ്റെ വിധി വരുന്നു. ബാലൻ്റെ ആത്മാവ് അവിടെ ഉണ്ടാകും, ആ കേസിൻ്റെ വിധി എന്താണെന്ന് അറിയാൻ വേണ്ടി. അങ്ങനെ വിശ്വസിക്കാനാണ് പൊളിറ്റിക്സ് കേരളയ്ക്ക് ഇഷ്ടം. പൊളിറ്റിക്സ് കേരളയുടെ എക്കാലത്തെയും സുഹൃത്തായിരുന്നു ബാലചന്ദ്രകുമാർ. Politics Kerala വളരണമെന്ന് ആഗ്രഹിച്ച വ്യക്തി. ദിലീപിനെതിരെ ഞങ്ങൾ തുടരെ വാർത്ത ചെയ്യുമ്പോൾ ഞങ്ങളെ തേടി വന്നു ബാലചന്ദ്രകുമാർ. ബാലചന്ദ്രകുമാറിൻ്റെ ഇൻ്റർവ്യൂ അന്ന് എക്സ്ക്ലൂസീവായി ഞങ്ങൾ എടുത്തിരുന്നു. പിന്നീട് ബാലൻ പലപ്പോഴും പൊളിറ്റിക്സ് കേരളയുടെ ഒരു ഉപദേഷ്ടാവായി മാറി. പലപ്പോഴും പല സ്റ്റോറികളും ചെയ്യുമ്പോൾ വിളിച്ച് അഭിനന്ദിക്കും. ചില സ്റ്റോറികളിൽ എന്തെങ്കിലും പാളിച്ചയുണ്ടായാൽ അത് ചൂണ്ടിക്കാണിക്കും. അതിനിടയിലാണ് ആ പാവത്തിന് ഗുരുതരമായ വൃക്കരോഗം വന്നത്. വൃക്കരോഗത്തോട് പൊരുതുമ്പോഴും ആ പാവം ആഗ്രഹിച്ചത് നടി ആക്രമിക്കപ്പെട്ട കേസിൽ വിധി വരുന്നത് വരെ ജീവിച്ചിരിക്കാൻ. അതിന് അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നീതി ലഭിക്കുമോ എന്നാണ് നമുക്ക് ഇനി അറിയേണ്ടത്.